സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിന് കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ ഏർപ്പെടുത്തിയ പുരസ്കാരം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികൾ അവാർഡ് ഏറ്റുവാങ്ങി.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിനു കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ ഏർപ്പെടുത്തിയ പുരസ്കാരം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്. എൻഎംഎംഎസ് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ ഇംബൈബ് പദ്ധതിയും രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് വിദ്യാർത്ഥികൾ ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി നടപ്പിലാക്കിയ ഗാന്ധിയെ അറിയാൻ പദ്ധതിയും ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയ നൂതന പദ്ധതികൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനിൽ നിന്ന് block panchayat president advocate Abdurahman Karat, vice president Rajula Pelathodi, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, ജീവനക്കാർ എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ മെഹ്നാസ്, സഫിയ പന്തലാഞ്ചേരി, മെമ്പർമാരായ M T Basheer, P A Jaleel, Basheer P B, Muhsinath Abbas, Ashifa Thasni, project assistant Shihabuddin K, youth coordinator Riyasuddin N K, Nasar Pichan തുടങ്ങിയവർ സംബന്ധിച്ചു. സംസ്ഥാനത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്കുള്ള അവാർഡ് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി K M സുജാതയ്ക്ക് മരണാനന്തര ബഹുമതിയായി ലഭിച്ചു. സെക്രട്ടറിയുടെ കുടുംബാംഗങ്ങൾ റവന്യൂ മന്ത്രിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.